വടകരയിലെ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കോടതി ചെവിക്കു പിടിച്ചതുകൊണ്ടാണ് ഇത്രയെങ്കിലും സത്യങ്ങൾ പുറത്തു വന്നത്. വർഗീയത ഉപയോഗിച്ച് ഇങ്ങനെ നാണം കെട്ട് ജയിക്കുന്നതിലും നല്ലത് തോൽക്കുന്നതാണ്. ഇന്നലെയും ഇന്നും നാളെയും ഇനി ഒരിക്കലും തങ്ങളുടെ പാർട്ടി ഇത് ചെയ്യില്ല എന്ന് ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വടകര മണ്ഡലത്തിലുണ്ടായ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ച പോലീസ് അന്വേഷണ പുരോഗതി റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയാണ് വടകര MP Shafi Parambil. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കവേ പുറത്തിറക്കിയ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് UDF അന്നേ പറഞ്ഞതാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും അതിന് പിന്നിലെ ആളുകളെ വ്യക്തമാവുകയാണ്. ഈ വിഷയത്തിൽ വടകരയിലെ ജനങ്ങൾക്ക് സംശയമുണ്ടെന്ന് ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല. തിരഞ്ഞെടുപ്പിൽ ലഭിച്ച ഭൂരിപക്ഷം അതിന് തെളിവാണ്. യഥാർത്ഥത്തിൽ ഇതിനെതിരെ വേണ്ടത് റെഡ് എൻകൗണ്ടർ ആണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതറിയാതെ പോകുന്ന CPM പ്രവർത്തകർ നേതൃത്വത്തെയും സ്ക്രീൻഷോട്ട് ഉപയോഗിച്ചവരെയും ചോദ്യം ചെയ്യാൻ തയ്യാറാകണം. രാഷ്ട്രീയ നേതാക്കൾ, സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള പ്രമുഖർ, സാംസ്കാരിക പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്നവരടക്കമുള്ളവർ Kerala ത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ തെറ്റുതിരുത്താൻ തയ്യാറാകണമെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി. പോരാളിമാരുടെ പേരുവിവരങ്ങൾ പുറത്തു വന്നത് നല്ല ലക്ഷണമായി കാണുന്നു. പോരാളിമാർ CPIM-നെ തകർക്കാനുള്ള ആളുകളായി പലതും ചിത്രീകരിക്കുന്നുണ്ട്. പാർട്ടിയെ തകർക്കുന്നവർ പുറത്തിറക്കുന്ന സ്ക്രീൻഷോട്ടുകൾ തെരഞ്ഞെടുപ്പ് സമയത്തെ ആവശ്യാനുസരണം എതിർ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനും വർഗീയ പ്രചരണം നടത്താനും ഉപയോഗിക്കാൻ ശ്രമിച്ചവരാണ് ആദ്യം തിരുത്തേണ്ടത്. അതിനു പിന്നിൽ അടിമുടി CPM പ്രവർത്തകരാണെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വ്യാജ സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിച്ചവരെ സാക്ഷിയാക്കുകയാണ് പോലീസ് ചെയ്തത്. എന്തുകൊണ്ട് പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല? അതിനെതിരെ താൻ നിയമപരമായി മുന്നോട്ടു പോകും. സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടും വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർക്കും പത്രസമ്മേളനം നടത്തി ആരോപണം ഉന്നയിച്ചവർക്കും എതിരെ കേസെടുക്കുന്നില്ലെന്നും ഷാഫി പറമ്പിൽ കൂട്ടിച്ചേർത്തു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം റെഡ് ബറ്റാലിയൻ, റെഡ് എൻകൗണ്ടേഴ്സ് എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ ആണെന്നാണ് പോലീസ് റിപ്പോർട്ട്. കേസിൽ ശരിയായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിയായ MSF നേതാവ് PK Muhammad Kasim നൽകിയ ഹർജിയിലാണ് വടകര പോലീസ് ഇൻസ്പെക്ടർ കേസ് ഡയറി ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ ഫേസ്ബുക്ക്, വാട്സ്ആപ്പ് സന്ദേശങ്ങൾക്ക് തുടക്കമിട്ടത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് 2 ഫോൺ നമ്പറുകൾ പോലീസിന് ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. മനീഷ്, സജീവ് എന്നിവരുടെ പേരിലുള്ളതാണ് ഈ നമ്പറുകൾ. അമ്പലമുക്ക് സഖാക്കൾ എന്ന പേരിന്റെ അഡ്മിനായ മനീഷിന്റെ മൊഴി രേഖപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. റെഡ് ബറ്റാലിയൻ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് മനീഷിന് വിവാദ പോസ്റ്റ് കിട്ടിയതെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. അമൽറാം എന്നയാളാണ് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ ഇത് പോസ്റ്റ് ചെയ്തത്. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ നിന്ന് ഇത് കിട്ടിയെന്നാണ് അമൽറാം പറയുന്നത്. റെഡ് എൻകൗണ്ടേഴ്സിൽ ഇത് പോസ്റ്റ് ചെയ്തത് റിബീഷ് എന്നയാളാണെന്നാണ് മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിൽ റിബീഷിന്റെ മൊഴിയെടുത്തെങ്കിലും പോസ്റ്റ് ലഭിച്ചത് എവിടെ നിന്നാണെന്ന് പറയാൻ തയ്യാറായില്ല. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ വിവാദ പോസ്റ്റ് ഇട്ടത് വഹാബ് എന്നയാളാണ്.
വിവാദ പോസ്റ്റ് കൃത്രിമമായി ഉണ്ടാക്കിയവരെ കണ്ടെത്തണമെങ്കിൽ മെറ്റ കമ്പനി വിവരം നൽകണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേസുമായി ബന്ധപ്പെട്ട് വാട്സാപ്പിന്റെ മാതൃകമ്പനിയായ മെറ്റയെ പ്രതി ചേർത്താണ് ഹൈക്കോടതിയിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പോസ്റ്റ് കൃത്രിമമായി ഉണ്ടാക്കിയതിന്റെ വിവരങ്ങൾ കൈമാറാത്തതിനും പലകുറി ആവശ്യപ്പെട്ടിട്ടും ആ പോസ്റ്റ് നീക്കം ചെയ്യാത്തതിനുമാണ് മെറ്റയെ മൂന്നാം പ്രതിയാക്കിയത്. എന്തായാലും Kerala ത്തിൽ വൻ വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചവരെ ഷാഫി പറമ്പിൽ MP അടപടലം പൂട്ടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ഈ ഇടപെടൽ വലിയൊരു വർഗീയ കലാപ ആരംഭത്തെയാണ് പൂട്ടിട്ടിരിക്കുന്നത്.